ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സെയിൽ വീഡിയോയുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് സിങ്കോണിയം വെറൈറ്റിയാണ്, 20 രൂപയാണ്. ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്, 30 രൂപയാണ്. ഇതൊരു പോത്തോസ് വെറൈറ്റിയാണ്, 30 രൂപയാണ്. നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ബോർഡിലൊക്കെ വെക്കാവുന്നതാണ്. ഇത് പിങ്ക് സ്പ്ലാഷാണ്, സിങ്കോണിയം വെറൈറ്റിയാണ്. അടുത്ത നിയോൺ പോത്തോസാണ്, 10 രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്, 10 രൂപയാണ്. അടുത്തതെന്ന് പറയുന്നൊരു ഫേൺ വെറൈറ്റിയാണ്, 30 രൂപയാണ്. ഇതിൻ്റെ തൈകളാണ് തരുന്നത്. അടുത്തതും ഒരു 30 രൂപയുടെ വെറൈറ്റിയിലുള്ള ഫേണാണ്. ഫേൺ ഇനി അധികം ഇനിയും വെയിലത്തോട്ട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു വെള്ളം കിട്ടുന്ന രീതിയിൽ വെക്കുന്നതാണ് നല്ലത്. ഇതൊരു ഡിഫൻ ബക്കിയ വെറൈറ്റിയാണ്, 60 രൂപയാണ്. ആ ലീഫിലുള്ള ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു പേർഷ്യൻ ഷീൽഡാണ്, 50 രൂപയാണ്. ഇത് പവിഴമല്ലിയുടെ തൈയാണ്, 70 രൂപയാണ് ഇതിന്. ഇതൊരു കലേഡിയമാണ്, 70 രൂപയാണ്. വൈറ്റിൽ നല്ല റെഡ് ഡോട്ട്സ് ഉണ്ട്. ഇത് പിച്ചി ആണ്, 60 രൂപയാണ്. പിച്ചി നല്ലതായിട്ട് വെയിൽ കിട്ടുവാണെങ്കിലും വെള്ളം കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. അടുത്തതും 60 രൂപയാണ്. ഇപ്പോഴേ പല വീടുകളിലും ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള ഈ ഗ്രീൻ ലീഫുള്ള പ്ലാന്റാണ്. അടുത്ത ബിഗോണിയ വെറൈറ്റിയാണ്, 50 രൂപയാണ് ഇതിന്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് ഒരു ബിഗോണിയ വെറൈറ്റിയാണ്, 70 രൂപയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ബിഗോണിയൊക്കെ ഈ സമയങ്ങളിൽ നന്നായിട്ട് പിടിച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആയിരിക്കും. 40 രൂപയാണ് അതിന്. ഇതിന് 50 രൂപയാണ് ഈ വെറൈറ്റിക്ക്. അധികം വെയിൽ കൊള്ളുന്നിടത്ത് വെക്കരുത്, ഷെയ്ഡിൽ വേണം ബിഗോണിയ വെറൈറ്റീസൊക്കെ വെക്കാൻ. 40 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഇത് 80 രൂപയുടെ പ്ലാന്റ് സൈസാണ്. ഇത് 100 രൂപയുടെ പ്ലാന്റ് സൈസാണ്. രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് ഫയർ ക്രാക്കർ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ റെഡ് നിറത്തിൽ ഈ ഫ്ലവർ ഇതിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഇതുപോലുള്ള ഫ്ലവർ പിടിക്കുന്നതാണ്. 40 രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇത് കാറ്റ്സ് ക്ലോയിൻ്റെ തൈയാണ്, 40 രൂപയാണ്. ഇതൊരു കലാത്തിയ വെറൈറ്റിയാണ്, 70 രൂപയാണ്. ഇതൊരു കലാത്തിയ വെറൈറ്റിയാണ്, 80 രൂപയാണ്.
അടുത്ത മെലസ്റ്റോമ വെറൈറ്റിയാണ്. വൈറ്റ് മെലസ്റ്റോമയാണ്. മുട്ടും ആ ചെറിയ തൈയിൽ ഉണ്ട്. 70 രൂപയാണ്. ഇത് വെള്ളത്തെറ്റിയാണ്. അതിനും 80 രൂപയാണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. 60 രൂപയാണ്. അടുത്ത ഒരു മെലസ്റ്റോമ വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളിപ്പം നന്നായിട്ട് പൂ പിടിക്കുന്ന ഒരു സമയമാണ്. ഇതിൻ്റെ തൈകളിപ്പം അവൈലബിളാണ്. 60 രൂപയാണ്. ഈ ഡെക്കമോ പ്ലാന്റിൻ്റെ തൈയും അവൈലബിളാണ്. 70 രൂപയാണ്. ഇത് 30 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. അടുത്തതെന്ന് പറയുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയാണ്. 130 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഇനി അടുത്തതെന്ന് പറയുന്നത് 10 മണിയാണ്. ഇനി അങ്ങോട്ട് 10 മണിയുടെ സീസണാണല്ലോ. ഒരു 12 വെറൈറ്റീസ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിളാണ്. അത് നമ്മൾ ഒരു കോംബോ ആയിട്ട് അയക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് സെലക്ഷനൊന്നും ഇല്ല. ചിലർക്കാണെങ്കിൽ അടുക്ക് 10 മണിയായിരിക്കും വേണ്ടതെന്ന് പറയുന്നത്. അങ്ങനെ തരാനായിട്ട് അധികം ഇല്ല. ഇപ്പം മഴയൊക്കെ മാറി വന്നതുകൊണ്ട് എല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങോട്ട് 10 മണി നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന സമയമാണ്, വലുതായിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോഴേ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. DTDC അല്ലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് വെക്കാൻ മറക്കരുത്. ക്രിസ്മസ് പ്രമാണിച്ച് നമ്മളൊരു ക്രിസ്മസ് ഗിഫ്റ്റ് നൽകുന്നുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഏത് പ്ലാന്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് 2 പേർക്കായിരിക്കും ക്രിസ്മസ് ഗിഫ്റ്റായിട്ടുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോഴാ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. Thank you for watching. അപ്പോൾ എളുപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ എല്ലാവരും.
ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ലാസ്റ്റിൽ കാണിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. Thank you for watching.